അപ്പോൾ മച്ചന്മാരെ, ദേ ഞാൻ അടിപൊളി ഒരു ചിക്കൻ കറി സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളെ വീട്ടിൻ്റെ അടുക്കളയിലാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ചിക്കൻ വയ്ക്കുന്ന കാഴ്ചയിലേക്ക് പോകാം.
അപ്പോൾ മച്ചാൻ വരെ നമ്മളിത് ഇന്ന് ചിക്കൻ തയ്യാറാക്കുന്നത് ഈ ഒരു ഉരുളിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉരുളിയിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ മുട്ടക്കോഴിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കോഴി ആയതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട് കേട്ടോ, ആ തൊലിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതേ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇതേ നല്ല ക്ലീനാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഇതേ നമ്മളിനി ഇതിലേക്ക് നമ്മൾ ഇനി നമ്മൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സവാളയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയെല്ലാം നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അതേ നമ്മൾ സവാള ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതേ ഇനി അടുത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമ്മളിത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ അത് അത് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം. അപ്പോൾ ഇതേ മഞ്ഞൾപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ പരലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കല്ലുപ്പെന്ന് പറയും. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആവശ്യത്തിന് കണക്കായിട്ട് കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് മല്ലിപ്പൊടി കൂടെ ചേർക്കണം. അപ്പോൾ ഇത് ഞാൻ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ പറയാം, നമുക്കിനി ഇതിനെ ആവശ്യത്തിന് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണം. ഇതിനെ നന്നായിട്ട് ആദ്യം നമുക്ക് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഒരു കുഞ്ഞു സ്പൂണൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ സ്പൂൺ വെച്ചിട്ടാണ് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ സ്പൂണോ കൈ കൊണ്ടോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. അതായത് എത്രത്തോളം നന്നായിട്ടൊന്ന് കുഴച്ച് എല്ലായിടത്തും ആയ നമ്മൾ ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം എല്ലാം നന്നായിട്ട് മാക്സിമം നമ്മൾ ആ സ്പൂൺ കൊണ്ട് തന്നെ അതിനെല്ലാം നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആവശ്യത്തിന് നമ്മളത് അത് വെന്ത് കിട്ടാൻ കണക്കിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ മാക്സിമം ഇവിടെ എല്ലാ കാര്യത്തിനും നമ്മൾ വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത്, സ്റ്റൗ കൊണ്ട്. പക്ഷേ നമ്മൾ മാക്സിമം വിറക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞങ്ങളത് ഒരു അടപ്പൊക്കെ അടച്ചു വെച്ചു. ഇനി നന്നായിട്ടൊന്ന് തീ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തീ കത്തിച്ച് അത് നന്നായിട്ടൊന്ന് നമ്മളത് റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് നമ്മളതൊന്ന് അടപ്പൊന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ ഐറ്റം എല്ലാം തീ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് അടപ്പ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നെയ്യുള്ള കോഴി തന്നെ ആയതുകൊണ്ട് എന്താ പറയുക, ആ പുറമെ നെയ്യെല്ലാം നല്ലപോലെ സെറ്റായി വരുന്നുണ്ട്.
അപ്പോൾ ദേ നമുക്കിനി ഇതിലേക്ക് നമ്മളെ മസാല, അതായത് മുളക് പൊടി ഇതൊക്കെ നമുക്ക് വറുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതായത് ഇത് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ നമ്മളെ ബാക്കി മസാലയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളൊന്ന് ചീനച്ചട്ടിയിലൊന്ന് പ്രത്യേകിച്ചൊന്ന് ചൂടാക്കി ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള മസാല കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റിനും നല്ല കൊഴുപ്പിനെല്ലാം കൂടെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പം നമ്മൾ നന്നായിട്ട് വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളെ കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കപ്പയൊക്കെ ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ദേ അതൊന്ന് സെറ്റായി റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ദേ നമ്മളെ ചിക്കനും ഏറെക്കുറെയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ മച്ചാമറി ഇത് ഫൈനലി നമ്മളെ ചിക്കൻ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മണവുമാണ്. അപ്പോൾ ദേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ വീഡിയോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ വൈകുന്നേരം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.